നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, അതിപ്പം CPM ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അവരുടെ ഖജനാവിൽ പൈസ ഇല്ലാത്തതിൻ്റെ മെയിൻ കാരണം അവരുടെ ഭരണത്തിൻ്റെ കഴിവുകേട് കൊണ്ടാണ്. പിന്നെ അവരൊക്കെ അത് സെറ്റപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത് ബിവറേജിലെ മദ്യത്തിൻ്റെ കച്ചവടം, പിന്നെ ബാറുകളിലെ ഓവറായിട്ടുള്ള കച്ചവടം, അവിടെ നിന്ന് പൈസ മേടിക്കുന്നു, അതൊക്കെ. പിന്നെ അല്ലാതെ police, ഫോറസ്റ്റ്, എക്സൈസ് പോലുള്ള ഉദ്യോഗസ്ഥരെ ഒരു സമയമാകുമ്പോഴത്തേനും MVD ആണെങ്കിൽ റോട്ടിലോട്ട് ചെക്കിങ്ങിന് വിടുക, പോലീസിനെ ചെക്കിങ്ങിന് വിടുക, ഫോറസ്റ്റിനെ എക്സൈസിനെയൊക്കെ അവർ തടി കേസും അതുപോലുള്ള ചെക്കിങ് പരിപാടിയൊക്കെ ആയിട്ട് അടിച്ച ആൾക്കാരെ മൊത്തം പൈസ പിഴിയുന്നൊരു പരിപാടിയാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടന്നൊരു സംഭവമാണ് കേരളത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. MVD ചെക്കിങ്ങിനിറങ്ങി കാണുന്ന ആൾക്കാർക്ക് നിസാരം. ഇപ്പോൾ നമ്മൾ MVD അല്ലെങ്കിൽ ഒരു police ചെക്കിങ് നടക്കുന്ന സ്ഥലമാണെങ്കിൽ നമ്മൾ ഹെൽമെറ്റ് കാര്യങ്ങൾ ബൈക്കിൽ പോകണമെങ്കിൽ എല്ലാം ഉണ്ട്. കാറാണെങ്കിൽ എല്ലാ കേസും കറക്റ്റാണെങ്കിലും ആ ചെക്ക് ചെയ്യുന്ന പോലീസിൻ്റെ അല്ലെങ്കിൽ MVDയുടെ ഭാഗത്തൂടെ പോകാനൊന്ന് പേടിക്കും. അവരെന്തെങ്കിലും നിസ്സാരം ഒരു ലൈറ്റിൻ്റെ കണ്ടുപിടിച്ച് നമുക്കൊരു 5000 രൂപയിലും പെനാൽറ്റി ഇട്ട് തരുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട ജനങ്ങൾക്കൊക്കെ MVD, police, forest ആണെങ്കിൽ തന്നെ റോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ പേടിയാണ്. അവരെന്തെങ്കിലും നമ്മളെ പിടിക്കുമോ, നമുക്ക് ടെൻഷനാണ്. നമ്മളെ ഒരു കുഴപ്പമില്ലെങ്കിൽ പോലും നമുക്ക് ടെൻഷനാണ്, നമ്മളെ പിടിക്കുക, എന്തെങ്കിലും ഫൈൻ അടിക്കും എന്നുള്ളൊരു പേടിയാണ്. അങ്ങനെ നടന്നൊരു സംഭവമാണ് ഈയിടെ വൈറലായേക്കുന്നത്. MVD തലേദിവസമൊക്കെ അവിടെ റോട്ടിലുള്ള ഓട്ടോക്കാർക്കിട്ടും ടാക്സി ജീവനക്കാർക്കിട്ടും വഴിയെ പോയ വണ്ടിക്കാർക്കും എല്ലാം പെനാൽറ്റി അടിച്ചു. പൊല്യൂഷനും അതും ഇതും വണ്ടി കണ്ടീഷനെല്ലാം പറഞ്ഞുകൊണ്ട് 5000 10,000 ഒക്കെ അടിച്ചൊരു സംഭവമാണ്. പിറ്റേ ദിവസം വന്നപ്പം വീണ്ടും അവിടെ ചെക്കിങ് നടക്കുവാണ് MVDയുടെ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആ വീഡിയോയിൽ ആ നാട്ടിലുള്ളൊരു ചെറുപ്പക്കാരൻ കയറി ഇടപെട്ട് MVDയുടെ വണ്ടിക്ക് പൊല്യൂഷൻ ഇല്ലായിരുന്നു. ആ പൊല്യൂഷൻ അവിടെ വെച്ച് അടുപ്പിക്കുന്ന ഒരു സംഭവമാണ് വീഡിയോ വൈറലായിരിക്കുന്നത്. ആ വീഡിയോയിൽ അത്രയും ധൈര്യമുള്ള ചെറുപ്പക്കാർ പറഞ്ഞില്ലേ, ഇപ്പം നമുക്കാണേലും ഇതുപോലെ പോയി ഇടപെടാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ നമ്മളെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടോ കാണുമോ എന്നോർത്ത് പേടിച്ചിട്ട് നമുക്ക് ആ വഴി നമ്മൾ വേറെ റൂട്ട് പോകുന്നൊരു സംഭവം വരെ ഉണ്ടാവും പേടിച്ചിട്ട്. പക്ഷേ ഇങ്ങാർക്ക് തലേദിവസം 5000 രൂപ പെനാൽറ്റി അടിച്ചെന്നാണ് പറയുന്നത്. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് തലേ ദിവസം 5000 രൂപ പെറ്റി അടിച്ചു. അപ്പം നിങ്ങൾക്ക് ഞാൻ മൊബൈലിൽ നോക്കിയപ്പോൾ നിങ്ങളുടെ MVDയുടെ വെഹിക്കിളിൻ്റെ വണ്ടിക്ക് പൊല്യൂഷൻ ഇല്ല, അപ്പോൾ നിങ്ങളത് അടച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ആ MVD ഓഫീസർമാരെ കൊണ്ട് പെനാൽറ്റി അടുപ്പിച്ച് പോകുന്ന ദൃശ്യമാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം. ആ വീഡിയോയ്ക്കകത്ത് പിന്നെ അവർ രണ്ടാമത് MVD അവിടെ വെച്ച് ചെല്ലാൻ അടച്ച് കാണിക്കുകയും പിന്നെ അത് അവരത് ഒരു വിധത്തിൽ ഒഴിവാക്കി, പെനാൽറ്റി ഒഴിവാക്കി പൈസ അടയ്ക്കുന്ന ഇത് പൊല്യൂഷൻ എടുത്തൊരു രീതിയിലോട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് കാര്യമായിട്ട് അറിയത്തില്ല. അപ്പം ഗവൺമെൻറ് അല്ല അതിനുമായിട്ടുള്ള അനുബന്ധ പരിപാടികളൊക്കെ നടത്തി അവർ ചിലപ്പോൾ തലകൂരിക്കാണും. എന്നാൽ ഈ ചെറുപ്പക്കാരൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം, വീഡിയോ കണ്ടു നോക്കാം.
എടുത്താൽ അല്ല അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
പൊല്യൂഷൻ എടുത്താൽ മതിയല്ലോ. അല്ല അല്ല, ഇയാള് നമ്മളെടുത്തോളാം,
അത് ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നിങ്ങളെടുത്തോ. നിങ്ങൾ പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾ അടിച്ച
അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക് സാർ.
നിങ്ങൾ
നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.
നിങ്ങൾക്ക് പൊല്യൂഷൻ എടുത്താൽ അടിച്ചു കഴിഞ്ഞാൽ പൊല്യൂഷന്റെ
പൊല്യൂഷൻ എടുത്ത് കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാകും.
അല്ല, ഞാൻ പറയുന്നേക്ക്, നമുക്കുള്ള കാര്യമല്ല പറയാം സാറേ.
നിങ്ങൾ ഫൈൻ അടയ്ക്കണ്ട, ഫൈൻ അടയ്ക്കണ്ട.
ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ വണ്ടി അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? ഇപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്? അപ്പം ഞാൻ പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്, സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത്
പെറ്റി എടോ, പെറ്റി ഒഴിവാവൂടോ, പെറ്റി ഒഴിവാവും.
ആ അതെ അതെ,
എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
അത് വേണം.
അപ്പൊ ഇതിന് ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത?
ചിലപ്പോ അത് ഇയാളെ നോക്കിയിട്ടല്ലേ
അപ്പൊ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും. നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, 5000 രൂപ മെനങ്ങാന്ന് അടിച്ചു തന്നെ, 5000 രൂപ. അല്ല അല്ല, ഓരോ വണ്ടിക്കകത്ത് പൊല്യൂഷൻ ഇല്ല. മെനങ്ങാന്ന് എനിക്കില്ലാതെ തന്നെ 5000 രൂപ. അല്ല സാറ് നിക്ക്, അല്ല ഒരു നിയമപരമായിട്ട് ഇത് അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ പോകാൻ പറ്റും സാറ്.
പോടേ, ആവശ്യമില്ലാത്ത
അല്ല അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാൽ മതി. നിക്ക് നിക്ക് സാർ, അവിടെ നിക്ക്. അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ടാണ് സാറ് ഒന്ന് പറഞ്ഞിട്ട് പോയാൽ അതിനൊരു ഇത് നിങ്ങളെ ഇതിൻ്റെ ഇതല്ലേ, സർക്കാരിൻ്റെ അല്ലേ? എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ?
ഈ പൊല്യൂഷൻ അതിന് അപ്ലോഡ് ആണോ അല്ല മാത്രമല്ല ഇയാളെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇയാളുണ്ടോ ഇല്ലെന്ന്
മെനങ്ങാന്ന് ഞാൻ പറയുന്നേക്ക്. ഇപ്പൊ നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പൊല്യൂഷൻ 2000 രൂപ പെറ്റി അടിക്ക്, അത് നിങ്ങൾക്കുള്ള ഇതാണോ? പൊല്യൂഷൻ ഇത് 25-ാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി, ഇത് ഫെബ്രുവരിയാ, മനസ്സിലായ? ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത്. രാവിലെ ഇവിടെ വന്നിടന്ന് 1000 2000 3000 ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത്. രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് സാറേ. ഒന്ന് അടിച്ചു നോക്കി സാറ്, എന്നാ തീർന്നിട്ടുള്ളത്? 2000 രൂപ അടിക്കും അങ്ങോട്ട് അന്തസ്സായിട്ട്.
87.
ഞാൻ എനിക്ക് 5000 10,000 ഒരു വണ്ടിക്കകത്ത് കിടക്കുന്ന പെറ്റിന്ന് പറഞ്ഞാൽ 7000 ചുമ്മാ ഒന്ന് ഫോട്ടോ എടുത്തങ്ങ് ഇടുക. അല്ല, അവരെ വണ്ടി ക്ലിയർ ആവണ്ടേ? ഒരു മൊത്തം അവിടെ തൊട്ട് ഇവിടം വരെ അടിക്കും. മെനങ്ങാൻ 5000 രൂപ അടിച്ചു തന്നു, പൊല്യൂഷൻ ഇല്ലാത്ത 2000 രൂപ. അവരെ വണ്ടിക്കകത്ത് എന്തോ കൊമ്പുണ്ടോ? എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെ നടക്കുന്നത്. ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്കും സാറേ. ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കി, വേറെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ വണ്ടിക്കകത്ത് 2000 രൂപ കൂടെ അടിക്കും. ഇതേ മണിയല്ല അടിച്ചു തരുന്നത്. മെനങ്ങാന്ന് 5000 രൂപ അടിച്ചു തന്നത്. ഇവിടെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി, രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെയല്ലേ വരുന്നത്.
ഇതാ അടിച്ചിട്ടുണ്ട് തൃപ്തിയാ.
അടിച്ചാ അല്ല, അതൊന്ന് കാണിച്ചാൽ മതി
ഞങ്ങളിപ്പോ എടുത്തിട്ട് ഇത് എടുക്കുമ്പോ അത് തനിയെ അങ്ങ് മാറിക്കോളും. ഇയാൾ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അത് വേറെ കാര്യമൊന്നുമില്ല.
സാർ. അല്ല അല്ല, എല്ലാവർക്കും ബാധകം, നിയമം ബാധകമാണ് സാറേ.
എല്ലാവർക്കും ബാധക. നിങ്ങൾക്ക് ബാധകമായ ഞങ്ങൾക്ക് ബാധക.
സാറേ അടിക്കുമ്പോഴൊക്കെ ചെറിയ രീതിയിലൊക്കെ അടിച്ചു
എല്ലാവർക്കും മിനിയാന്ന് വാദം കണക്ക് തന്നെ എല്ലാവർക്കും വാദം.
നിങ്ങൾക്ക് ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല, ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല, ചെറിയ രീതിയിലൊന്നും അടിക്കാൻ.
കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരുത്തൻ അല്ല പറയുന്നേക്ക്, ഒരുത്തൻ ജീവിക്കാൻ വേണ്ടി എല്ലാവരും രാവിലെ ഇവിടെ എല്ലാവരും കടകൾ വരുന്ന ആൾക്കാരാ.
ഞങ്ങളിതിൽ ഫോട്ടോ എടുത്ത് നിങ്ങളെ വണ്ടി നമ്പർ അടിക്കുമ്പോൾ തന്നെ പൈസയൊക്കെ വരും. ഞങ്ങളൊന്നും അടിക്കുന്നതല്ല.
അതല്ല, നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇന്ന എമൗണ്ട് വരെ അടിക്കാൻ പറ്റുള്ളൂന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല,
ഇല്ല, അങ്ങനൊന്നും
അല്ല, നമുക്ക് മിനിമം എമൗണ്ട് 2000 തൊട്ട് 1000 രൂപ അടിക്കാന്നുണ്ട്.
അതൊന്നുമല്ല, അത് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയല്ല.
അല്ല എന്നാ ആയിക്കോട്ടെ, സാറിന് വണ്ടിക്ക് അടിച്ചായിരുന്നു അപ്പം
ആ ഫൈൻ ഫൈന്
അടിച്ചു അടിച്ചു.
അടിച്ചില്ലേ? ആ, അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അവിടെ തൊട്ട് ഇവിടം വരെ മൊത്തവും വണ്ടിയുടെ ഫോട്ടോ എടുത്ത് വരുന്നത്.
ഇത് എന്റെ വണ്ടിയല്ല സുഹൃത്ത്, ഇത് എന്റെ വണ്ടിയല്ല, നിങ്ങളെ വണ്ടി, നിങ്ങളെയും കൂടെ വണ്ടിയാ, പൊതുജനങ്ങളെ വണ്ടിയാ.
നമ്മളും എല്ലാം ചെയ്യുന്നതൊക്കെ സമയം പൊതുജനങ്ങളാണ്.
ആണോ സാറേ? എല്ലാരും ജീവിക്കാൻ വേണ്ടിയല്ലേ സർക്കാർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടാ.
അതെ, ഇതെല്ലാം.
എല്ലാം ഓരോരുത്തര് ഓരോ കടകളിലും എല്ലാരും ഈ രാവിലെ വരുന്നത് ഒരു 8:30 മണി തൊട്ട് 9:15 വരെ എന്ന് പറയുന്ന ടൈം എന്ന് പറയുന്നത് ഇവിടെ വന്നിരിക്കാൻ വേണ്ടി വരുന്നവരാ.
അപ്പൊ ശരി,
രാവിലെ 8:30 മണി തൊട്ട്.
ഇത് ഞങ്ങളെ വണ്ടി മാത്രമല്ല, നിങ്ങളെയും കൂടെ വണ്ടിയാ.
ഒരു നിമിഷം സാറേ.
ഇത് പൊതുജനത്തിന്റെ വണ്ടിയാ കേട്ടോ.
ആ, ഇവിടെ അപ്പുറത്ത് ക്യാമറയുണ്ട്. ഇവിടെ മൊത്തം നിങ്ങൾ അങ്ങോട്ട് മാറുമ്പോ അടുത്ത പോലീസുകാർ.
ആ
ഇവിടെ കടകളിലെ കച്ചവടം ആൾക്കാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ട് ഓടുക.
മനസ്സിലായില്ലേ?
ഹൈടെക്കിന്റെ മുമ്പിൽ ക്യാമറയുണ്ട്.
അപ്പൊ നിങ്ങൾ എന്നിത് പ്രശ്നം
ശരി, അപ്പൊ
ആ, എന്നുണ്ട് എന്നുണ്ട്.
ഞാൻ പറയുന്നത് കേക്ക് സാറൊന്ന് പറയുന്നത് കേക്ക്.
ഞാൻ.
വേറെ കാര്യമില്ല സാറേ. രാവിലെ 8:30 മണി തൊട്ടേ 9:15 വരെ എല്ലാം ജീവിക്കാൻ വേണ്ടിയാ വരുന്നത്.
അപ്പോൾ ഇതാണ് വീഡിയോ. വീഡിയോയ്ക്കകത്ത് അവർ ഓഫീസർമാരെ അടച്ചതിൻ്റെ ചെല്ലാനൊക്കെ അവനെ കാണിച്ച് പിന്നെ സ്ഥലം വിട്ടു പോകുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഇതുപോലുള്ള ചങ്കൂറ്റമുള്ള ചെറുപ്പക്കാർ ഒരു മടിയില്ലാതെ, എല്ലാവർക്കും ഒന്നും പറ്റത്തില്ല ഈ പരിപാടി, അതുപോലെ ധൈര്യമായിട്ട് മുന്നോട്ട് വന്ന് അവരുള്ള വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇട്ട് വൈറലായി സർവമാന ചാനലുകളിലെല്ലാം വന്ന് ആ ചെറുപ്പക്കാരൻ എന്നാളും അഭിനന്ദനം അർഹിക്കുന്നു. അതുപോലുള്ള പ്രവർത്തനം, അതുപോലുള്ള ആൾക്കാർ ഇനിയും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചെക്കിങ് പരിപാടികളൊക്കെ ആൾക്കാർ മേടിക്കും. പണ്ട് വണ്ടി കണ്ടീഷനായി, അല്ലെങ്കിൽ ഇപ്പം MVDയുടെ ആണെങ്കിലും പോലീസിൻ്റെ ആണെങ്കിലും നമ്മുടെ kerala ട്രാൻസ്പോർട്ട് KSRTCയുടെ ആണെങ്കിലും ബസ്സുകളും അതുപോലെ ഹെൽത്തുള്ള വണ്ടികൾ മാത്രമേ ഇവർ നിരത്തിറക്കാവുള്ളൂ. KSRTCയൊക്കെ ഭയങ്കര മോശം പിടിച്ച വണ്ടികൾ, ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് കാരുടെ വണ്ടി, അങ്ങനെ കുറേ വണ്ടികളുണ്ട്, ഒന്നിനും കൊള്ളത്തില്ല. അതിന് ഹെൽത്ത് അങ്ങനത്തെ ഇൻഷുറൻസോ കാര്യങ്ങളൊന്നും കാണത്തില്ല. ഇത് ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊന്നും ശ്രദ്ധിക്കത്തുമില്ല, പരാതിയില്ല. KSRTCയൊക്കെ ഇതുപോലെ ഇൻഷുറൻസും ഹെൽത്ത് മറ്റേ പൊല്യൂഷനും ബോഡി ഫിറ്റ്നസ്സും ഒന്നും ഇല്ലാത്ത വണ്ടികൾ എന്തേലും ഓടുന്നു. ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയാം, പക്ഷേ ഇതിനെക്കുറിച്ച് ചോദിച്ച് പിന്നെ അത് 100 വിഷയമായി, പിന്നെ ചോദിക്കുന്നതിനെ police പിടിക്കും, ചോദിക്കുന്നതിനോട്ട് അടി കിട്ടും. ആ ഒരു കണ്ടീഷനാണ് നാട്ടിലത്തെ. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട ആൾക്കാരും ചോദിക്കത്തില്ല. പക്ഷേ സത്യത്തിൽ KSRTCയും പോലീസിൻ്റെ വണ്ടിയും വെഹിക്കിളിൻ്റെയും അതുപോലെ ഹെൽത്തുകാരുടെ വണ്ടി അതെല്ലാം കറക്റ്റ് കണ്ടീഷനാക്കിയിട്ടേ ടൗണിലിറക്കാവുള്ളൂ. ടൗണിൽ അതുപോലെ വ്യക്തമായിട്ടുള്ള ക്ലിയറൻസ് കൊടുത്ത് എന്നിട്ട് വേണം ഈ പോലീസും ഫോറസ്റ്റും MVD ഒക്കെ നിലത്തിറങ്ങി അല്ലെങ്കിൽ നിരത്തിലിറങ്ങി റോഡിലൊക്കെ ചെക്ക് ചെയ്യാം. അതുപോലെ പ്രശ്നമുള്ള വണ്ടികൾ പിടിക്കണം, പിടിക്കണ്ടെന്നല്ല. പക്ഷേ ഇവർ ഇവരുടെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് വേണം ഇറക്കാൻ. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ മുന്നോട്ട് വന്ന ചെറുപ്പക്കാരന് ബിഗ് സല്യൂട്ട്. അതുപോലെ ആൾക്കാർ ഇനിയും ഉണ്ടാകണം. അപ്പം പോലീസും എക്സൈസും കാര്യങ്ങളൊക്കെ പഠിച്ചോളും. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കണം. നമ്മളവിടെ ഒരു വണ്ടി കിടക്കുന്നത് കണ്ട് police എടുത്തുകൊണ്ട് ഓടിപ്പോയിട്ട് റോഡിൽ കിടന്ന് ചെക്ക് ചെയ്യുമ്പോൾ അവരും നോക്കണം, അവരുടെ വണ്ടിയിൽ ഇൻഷുറൻസ് ഉണ്ടോ, നമ്മുടെ പൊല്യൂഷൻ ഉണ്ടോ, റോഡ് ടാക്സ് അടച്ച വണ്ടിയാണോ, ഇതിൻ്റെ കണ്ടീഷൻ എന്നാണെന്ന് പോലും അറിയത്തില്ലാത്ത പോലീസുകാരും MVDയുമാണ് റോഡിൽ ചെക്ക് ചെയ്യാൻ ഇറങ്ങുന്നത്. അതാണ് ഇന്നത്തെ കാലം. ഓക്കെ.